ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ കിച്ചൺ എന്നുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഞാൻ കേർട്ടന് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാനിവിടെ വന്ന സമയത്ത് കേർട്ടൻസിന്റെ ബിസിനസ്സായിരുന്നു ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുള്ള കേർട്ടൻസാണ് ഞാൻ ആദ്യം തന്നെ ചെയ്തത്, അതൊക്കെയാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. പക്ഷേ ഞാൻ ഓൾറെഡി കേർട്ടൺ ഇവിടെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിക്കാം, വെയിറ്റ്. കണ്ടല്ലോ. ഇന്നിപ്പോൾ ഞാൻ രാവിലെ ചെയ്തത് ഈ ഒരു കേർട്ടനാണ് കേട്ടോ. ഇത് അടുക്കളയിലോട്ടാണ്, അവിടെയാണ് നമ്മുടെ അടുക്കള വരുന്നത്. അപ്പോൾ അതിലേക്കാണ് ഞാൻ ആ കേർട്ടൺ ചെയ്തത്. സാധാരണയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള കേർട്ടനാണ് കേട്ടോ. ഇതിപ്പോൾ കോട്ടൺ ടൈപ്പ് മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ചെയ്തത്. ഇതിന്റെ വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയർ കൂടി ചെയ്തേക്കണേ. പിന്നെ അതുകൂടാതെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് കുറേ ideas, കാര്യങ്ങൾ, ടിപ്സ്, മോട്ടിവേഷണൽ ടോക്സ് അങ്ങനെയുള്ള എല്ലാം ഇൻക്ലൂഡ് ചെയ്ത ഒരു കുഞ്ഞു ചാനലാണ് എന്റെ ചാനൽ. അതുപോലെ തന്നെ പറ്റുവാണെങ്കിൽ എന്റെ ഇൻസ്റ്റഗ്രാം കൂടി ഒന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റഗ്രാമിന്റെ ID Chemmu Sherif എന്നാണ് കേട്ടോ. ഷോർട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാൻ അതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഞാൻ പറഞ്ഞില്ല, ഞാനിവിടെ വന്ന സമയത്ത് എനിക്കൊന്നും അറിയില്ലായിരുന്നു. ആ സമയത്ത് ഞാൻ ചെയ്ത കേർട്ടനാണ് ഞാൻ ആദ്യം ചെയ്ത ബിസിനസ് എന്നും കൂടി ഞാൻ പറയേണ്ടി വരും. ഞാൻ അതിൽ നിന്നാണ് എന്റെ ഒരു തുടക്കം എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ എന്താ പറയുക, തുടക്കം എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പം ഞാൻ എവിടെയോ എത്തി, എവിടെയോ ഒന്നും എത്തിയിട്ടില്ല, സാധാരണഗതി തന്നെയാണുള്ളത്. പക്ഷേ ഇപ്പം ഞാൻ ബിസിനസ് കാര്യങ്ങളൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് വീട്ടുകാരും ഒത്ത് എന്താ പറയുക, മക്കളൊക്കെ ഒത്ത് അവരുമായിട്ടിങ്ങനെ എന്റെ ലൈഫ് അങ്ങ് സ്പെൻഡ് ചെയ്യുകയാണ്. ഇൻഷാ അള്ളാ ഇനി കുറച്ച് കഴിഞ്ഞിട്ടെല്ലാം സ്റ്റാർട്ട് ചെയ്യണം, സമയമുണ്ട്. എന്നാലും ഞാൻ അതിന്റെയൊക്കെ ഒരു മുന്നോടിയായിട്ടാണ് വീണ്ടും ഞാൻ ഇതിലോട്ട് തന്നെ വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം, സപ്പോർട്ട് ചെയ്യണം. ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? യെസ്, കുറേ കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കാണും. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, ഞാനിതാ ഇവിടെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കോട്ടൺ ക്ലോത്താണ്. അത്യാവശ്യം തിക്നെസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് അതിന്റെ റിങ് കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് തികയോന്നറിയില്ല. ഇത് മുമ്പത്തെ കേട്ടിന്റെ റിങ്ങാണ് കേട്ടോ. അവിടെ നിന്ന് ഞാൻ റിമൂവ് ചെയ്ത കേട്ടിന്റെ റിങ്ങാണ് അടുക്കളയിൽ നിന്ന്. പക്ഷേ ഇതിനകത്തൊക്കെ കുറച്ച് എണ്ണമയമൊക്കെ ഉണ്ട്. നമ്മൾ ടച്ച് ചെയ്യുമ്പോഴേ ആ ഒരു ഫീലാവുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഏറ്റവും കൂടുതൽ എണ്ണക്കടികൾ ഉണ്ടാക്കുന്ന ഒരാളാണ്. മക്കൾക്ക് കൂടുതൽ കടികളൊക്കെയാണ് സ്കൂളിൽ കൊടുക്കുക. അപ്പോൾ ആൾക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും അടുക്കളയിൽ ആ എണ്ണയുടെ പ്രശ്നങ്ങളുണ്ട് കേട്ടോ, കുഞ്ഞടുക്കളയായതുകൊണ്ടേ. അപ്പോൾ അങ്ങനെ ഞാൻ ഈ റിങ് മാറ്റി വെക്കുന്നുണ്ട്. പക്ഷേ ഈ ക്ലോത്ത് ആണെങ്കിൽ അത്യാവശ്യം വീതിയുള്ളതാട്ടോ. കുറച്ചും കൂടി നമുക്ക് ചുരുക്ക് കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് വലിയ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ റിങ് ഇതിനകത്ത് ഫിക്സ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് എനിക്ക് ഡൗട്ടാണ്. കാരണം ഇത് കുറച്ച് റിങ്ങേ ഉള്ളൂ, എന്റെ കയ്യിൽ വേറെ ഇല്ല, ഓൾമോസ്റ്റ് എല്ലാം തീർന്നിരിക്കുകയാണ്.
അപ്പോൾ ഞാനിതാ കേർട്ടൻ നേരെ സ്റ്റിച്ച് ചെയ്യാൻ പോകാം കേട്ടോ. സിമ്പിളായിട്ടുള്ള കേർട്ടനാണ്. ഞാനിവിടെ വന്ന സമയത്തൊക്കെ ആദ്യം ചെയ്തിരിക്കുന്നത് ഇതുപോലെയുള്ള കേർട്ടനാണ് കേട്ടോ. ആദ്യം നമുക്കിതിന്റെ സൈഡൊക്കെ സ്റ്റിച്ച് ചെയ്യണം. പിന്നെ കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഏത് സ്റ്റിച്ചിങ് മെഷീനാണ് നല്ലത് എന്നുള്ളത്. ഞാനിപ്പോൾ ഏകദേശം എനിക്കൊന്ന് 10ഓ 8ഓ മെഷീൻ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം ഞാൻ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടാ. പക്ഷേ എനിക്ക് ഏറ്റവും നല്ല മെഷീനായിട്ട് തോന്നിയത് ഈ ജൂക്കിയുടെ മെഷീനാണ്. ഓക്കെ, ഇതുപോലെ അങ്ങ് ഒരു ഇഞ്ചിൽ ആദ്യം മടക്കുക, എന്നിട്ട് വീണ്ടും ഒന്ന് ഫോൾഡ് ചെയ്യുക. എന്നിട്ട് ഇതിങ്ങനെ ഫുള്ളായിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. രണ്ട് സൈഡും ഇതിന്റെ സൈഡ് സ്റ്റിച്ച് ചെയ്യണം. കണ്ടല്ലോ, ആദ്യം ഒരു ഇഞ്ചിലോ അര ഇഞ്ചിലോ മടക്കിയിട്ട് പിന്നെ നേരെ ഒന്ന് വീണ്ടും ഫോൾഡ് ചെയ്തിട്ട് അങ്ങനെ ആയിരിക്കണം സ്റ്റിച്ച് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ സ്റ്റിച്ചിങ്ങിലോട്ട് പോവാണേ. കുറേ ആൾക്കാർ കുറേ കമൻസ് ഇടുന്നുണ്ട്. അവരൊക്കെ ചോദിക്കുന്നത് എങ്ങനെയാണ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വന്ന സമയത്ത് ഇതുപോലുള്ള കേർട്ടൻസാണ് ആദ്യം ചെയ്തത്. ആദ്യം ഒരു 4 ചെയ്തു, പിന്നെ ഒരു 8 ചെയ്തു, പിന്നെ 12 ചെയ്തു, അങ്ങനെ അങ്ങനെ കുറേ ചെയ്തു കേട്ടോ. അപ്പോൾ ആദ്യം ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള കേർട്ടൻസാണ്. അപ്പോൾ എന്നോട് ഫിലിപ്പിനോസ് വാങ്ങുന്നത് ഇതുപോലുള്ള ഐറ്റംസാണ് കേട്ടോ. അവർക്കാണെങ്കിൽ പിന്നെ ക്ലോത്ത് വാങ്ങേണ്ട സ്ഥലം അറിയില്ല, അങ്ങനെ ഒന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ അടുത്ത് വരുന്നതാണ്. ഇതുപോലെ അങ്ങ് നീളത്തിലങ്ങ് സ്റ്റിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു മെഷീന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനകത്ത് പ്ലാസ്റ്റിക് പോലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെഷീനാണ്. ഞാനിപ്പോൾ ഇത് വാങ്ങിച്ചിട്ട് ഓൾമോസ്റ്റ് എനിക്ക് 9 വർഷമായി കേട്ടോ. പക്ഷേ ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഇടയ്ക്കിടയ്ക്ക് സർവീസ് ചെയ്യണം. നമ്മൾ വർഷത്തിലൊരിക്കലൊക്കെ സർവീസൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. ആളെ വിളിച്ചിട്ട് അവർ വന്നിട്ട് ചെയ്തിട്ട് പോകും. 40 ദിർഹോ 50 ദിർഹോ അങ്ങനെ എന്തോ വാങ്ങുന്നുണ്ട് കേട്ടോ. പക്ഷെ അത്യാവശ്യം സ്പേസ് വേണം ഇതിന്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഈ ക്ലോത്ത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോവാണ് കേട്ടോ. ഈ ഒരു സൈഡ് കഴിഞ്ഞതിന് ശേഷം ഇതിന്റെ മറ്റേ സൈഡും കൂടി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാൻ പറഞ്ഞില്ല, 10 പൈസ പോലും വലിയ ചിലവൊന്നുമില്ല. നമ്മുടെ കയ്യിൽ ക്ലോത്ത് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ അങ്ങ് കുറേ അങ്ങ് ചെയ്ത് വെക്കുക, എന്നിട്ട് സെയിലിലോട്ട് ഇറങ്ങുക കേട്ടോ. നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുന്ന ബിസിനസ്സൊക്കെ ആണെങ്കിൽ ഒരു 5-8 പീസ് അല്ലെങ്കിൽ 10-20 പീസൊക്കെ നിങ്ങൾ ചെയ്തിട്ട് ഇങ്ങനെ അട്ടി അട്ടിയാക്കിയിട്ട് വെക്കുക. ഒന്നുകിൽ ആർക്കെങ്കിലും പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുക. ഷുവറായിട്ടും നിങ്ങളുടെ വീഡിയോ സക്സസ് ആവും. ഈ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഓൾമോസ്റ്റ് ഇനി നമുക്ക് മറ്റേ സൈഡും കൂടി ചെയ്യണം. ഞാനത് കൂടി ഒന്ന് ചെയ്തിട്ട് വരാം. മറ്റേ സൈഡും കൂടി ഞാനത് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഞാൻ പറഞ്ഞില്ലേ, വളരെ സിമ്പിളായിട്ട് ഇത് ആർക്കും ചെയ്യാൻ പറ്റും കേട്ടോ. വലിയ പണിയൊന്നുമില്ല. പക്ഷേ ഞാനിതിൽ റിങ് ഫിക്സ് ചെയ്യുന്നില്ല. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ ഞാൻ റിങ് ഫിക്സ് ചെയ്യുന്നത് വേറെ കാട്ടും കാണിക്കാം കേട്ടോ. സ്റ്റിച്ചൊക്കെ നോക്കി നല്ല പെർഫെക്റ്റ് ആണ്. ഇതുപോലെ നമുക്ക് വീട്ടിലിരുന്ന്, ഞാൻ പറഞ്ഞില്ലേ, ആദ്യം ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ചെറിയൊരു സാധാരണ മെഷീൻ ഉണ്ടെങ്കിൽ നമുക്കതിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അങ്ങനെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ആർക്കെങ്കിലും സെയിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഇവിടെ ഞാനൊക്കെ ചെയ്യാറ് ഡുബിസിൽ എന്ന് പറയുന്ന ഒരു ആപ്പിലും അതേപോലെ തന്നെ ഫേസ്ബുക്കിലാണ് കേട്ടോ. ഇതൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഫോട്ടോ എടുത്തിട്ട് അതൊന്ന് പോസ്റ്റ് ചെയ്ത് നോക്കുക. ഷുവറായിട്ടും സക്സസ് ആവും. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെയൊക്കെ ഇഷ്ടം പോലെ നല്ല രീതിയിൽ ഈ ഒരു കേർട്ടൻസ് പോകും. കാരണം കൂടുതൽ ആൾക്കാർ പാർട്ടീഷനൊക്കെ ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്.
ഞാൻ അന്ന് ചെയ്തത് ആദ്യം 4 പീസ് ഉണ്ടാക്കി, അതങ്ങ് സെയിലായി. പിന്നെ വീണ്ടും ക്ലോത്ത് 8 പീസിൻ്റെ ക്ലോത്ത് വാങ്ങി, അങ്ങനെ 8ഉം പോയി. അന്നന്ന് ദിവസം തന്നെ എല്ലാ കേർട്ടൻസും പോകും കേട്ടോ. പിന്നെ 12 അങ്ങനെ അങ്ങനെ കേർട്ടൻസിൻ്റെ അളവ് കൂട്ടാൻ തുടങ്ങി. പക്ഷേ 1 2 ആക്കി വെച്ചിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോസ്റ്റ് ഇട്ട് നോക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഓർഡർ കിട്ടും. ഞാൻ ഇനി ഈ വീഡിയോയുടെ കൂടെ തന്നെ എല്ലാ കാര്യങ്ങളും പറയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ആദ്യമൊന്നും നമുക്കങ്ങനെ കസ്റ്റമേഴ്സിനെ കിട്ടില്ല. പക്ഷേ കുറേ ആൾക്കാർ ബെഡും പാർട്ടീഷനും അതൊക്കെ ചെയ്ത് ജീവിക്കുന്നത് കൊണ്ട് നമുക്ക് എന്ത് കിട്ടും, നല്ല ഓർഡേഴ്സും കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് ഇതാ ഓൾമോസ്റ്റ് 2 സൈഡും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ നമുക്ക് താഴെയും ചെയ്യണം. എന്ത് ചെയ്യുമ്പോഴും ജസ്റ്റ് ആദ്യം ഒന്ന് 1 മീറ്ററിൽ. പിന്നെ ഞാൻ ഇന്ന് ഈ ഒരു കാര്യം ഇതിൻ്റെ കൂടെ പറയുന്നത് കുറേ ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല ഈ ഒരു വീഡിയോ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ഇൻഷാല്ലാ ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അടുത്തുള്ള വീഡിയോകളിൽ വരുന്നതായിരിക്കും. പിന്നെ ഞാൻ ആദ്യം ക്ലോത്ത് കാര്യങ്ങളൊക്കെ വാങ്ങിയത് ദുബായ്, അജ്മാൻ, ഷാർജ അവിടെയൊക്കെ നിന്നാണ് കേട്ടോ. നമ്മൾ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ നമുക്ക് ഈസിയിൽ ഡെലിവറി ചെയ്ത് തരുന്നുണ്ട്. റോളൊക്കെ ആയിട്ടാണ് ഞാൻ മുമ്പ് പർച്ചേസ് ചെയ്യുന്നത്. അത്രയ്ക്കും ഓർഡേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ല ഓർഡേഴ്സായിരുന്നു. ഇപ്പോൾ അറബ്സിൻ്റെയും അതേപോലെ തന്നെ ഫിലിപ്പിനോസിൻ്റെയൊക്കെ ഓർഡേഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ നല്ല വരുമാനമായിരുന്നു അന്ന്. പക്ഷേ ഇപ്പോഴാണെങ്കിൽ സമയമില്ല. പിന്നെ ഇതിനോടൊന്നും തരാൻ തീരെ സമയമില്ല. കാരണം വീഡിയോ എടുക്കുമ്പോൾ തന്നെ കുഞ്ഞ് വന്ന് നിൽക്കും. അപ്പോൾ ഞാൻ ചിന്തിക്കും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പിന്നെ അത് കുഞ്ഞ് കരയാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് അങ്ങോട്ട് പോകും. ഇപ്പം തന്നെ ഞാൻ എന്താ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ കുറേ പ്രാവശ്യം ഉറങ്ങിപ്പോയിട്ടാ. കാരണം രാത്രി തീരെ ഉറങ്ങിയിട്ടില്ല. ഇന്നലെ കുഞ്ഞ് രാത്രി ഉറങ്ങിയില്ല, ചെറിയൊരു ജലദോഷമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ആളുടെ കൂടെ ഇങ്ങനെ ആൾ എണീക്കുമ്പോഴൊക്കെ എണീക്കേണ്ടി വന്നു. അപ്പോൾ 2-3 മണിക്കൂറൊക്കെ ഞാൻ ഇന്നലെ ഉറങ്ങിയുള്ളൂ കേട്ടോ. പക്ഷെ അതിൻ്റെ ക്ഷീണം എനിക്ക് നന്നായിട്ടുണ്ട്. ഓക്കെ, ഇപ്പോഴും അതെ, ഞാൻ 2-3 പ്രാവശ്യം ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കാൻ നോക്കിയിട്ടും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കം വരുന്നതുകൊണ്ട് വീണ്ടും കുറച്ച് കിടന്നുറങ്ങിയിട്ടാണ്. അങ്ങനെയാണ് കുറച്ച് ലേറ്റായത്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ നമുക്കിത് ഇതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് പോകാം കേട്ടോ. ഞാൻ ഓൾറെഡി പറഞ്ഞു ഞാൻ ഇതിനകത്ത് റിങ് ഫിക്സ് ചെയ്യുന്നില്ല, ജസ്റ്റ് ഫോൾഡ് ചെയ്തിട്ടുള്ള കേർട്ടനാണ് ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുത്തിട്ട് വരാം. ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, നമുക്കെല്ലാവർക്കും ചെയ്യാം. ഇത് വലിയ പണിയൊന്നുമില്ല, ഈസിയിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് കേട്ടോ. നമ്മുടെ കേർട്ടൻ്റെ വർക്ക് ഓൾമോസ്റ്റ് റെഡിയായി. ഇനി ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് അതും കൂടി ഒന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതുകൂടി ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ എങ്ങനെയെന്നുള്ളത്. ഈ ഒരു കേർട്ടൻ ചെയ്യാൻ വലിയ പണിയൊന്നുമില്ല, സിമ്പിളായിട്ടുള്ള കേർട്ടനാണ്. ഇത് ഫോൾഡ് ചെയ്തിട്ടുള്ള ഒരു കേർട്ടനാണ്. ആദ്യം ഒരു ഇഞ്ചിൽ ജസ്റ്റ് ഒന്ന് മടക്കുക. എന്നിട്ട് വീണ്ടും കുറച്ച് നമുക്ക് എത്രയാണോ സ്പേസ് വേണ്ടത്, ഹോളിന് എത്ര സ്പേസ് വേണം അതിനനുസരിച്ചിട്ട് ചെയ്താൽ മതി. ഇതുപോലെ ചെയ്യാം കേട്ടോ.
നമ്മളിപ്പോൾ ഇലക്ട്രിക് സ്റ്റിച്ചിങ് മെഷീൻ വാങ്ങുവാണെങ്കിൽ ഒരു കുഴപ്പമില്ല, നമുക്കത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അല്ലാതെ പണ്ടുണ്ടാവുന്ന ഈ ചവിട്ടുന്ന മെഷീനില്ലേ, അതാണെങ്കിൽ കുറച്ച് നമുക്ക് ചവിട്ടി ചവിട്ടി എക്സ്പീരിയൻസ് വേണം. ഇപ്പോൾ പിന്നെ അതൊന്നും എവിടെ ഇല്ലെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങുമ്പോൾ ഇലക്ട്രിക് മെഷീൻ തന്നെ വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക. അതിൽ നല്ല കമ്പനി നോക്കിയിട്ട് വാങ്ങുക. ഇപ്പോൾ നമ്മൾ ചെറിയ മെഷീനൊക്കെ വാങ്ങുവാണെങ്കിൽ സിങ്ങർ, അതുപോലെ ബ്രദർ, അങ്ങനെയുള്ള ബ്രാൻഡ് നോക്കിയിട്ട് വാങ്ങുക കേട്ടോ. അല്ലാതെ വലിയ നമ്മൾ ഹെവിയൊക്കെ ചെയ്യാനാണെങ്കിൽ ഇതുപോലെ ജൂക്കി തന്നെ വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക. ഇതിന് അത്യാവശ്യം പൈസയുണ്ട്. ഇപ്പോൾ എത്രയാണെന്നറിയില്ല, ഞാൻ അന്ന് വാങ്ങുമ്പോൾ 65,000 റുപ്പീസ് കൊടുത്തിട്ടുണ്ട് ഇന്ത്യൻ മണി. ഇത് മെയ്ഡ് ഇൻ ജപ്പാനാണ്. ഇതിൻ്റെ ചൈന വരുന്നുണ്ട്, പക്ഷേ ചൈന എനിക്ക് കൊള്ളത്തില്ലെന്ന് തോന്നുന്നുണ്ട്. ജപ്പാൻ തന്നെയാണ് ബെറ്റർ കേട്ടോ. ഇത് ഇതുപോലെ അങ്ങ് മടക്കി സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇത് ഫുൾ അങ്ങനെ ചെയ്താൽ മതി. ഈ ഒരു കേർട്ടൻ പൈപ്പ് ഇട്ട് കൊടുക്കുകയാണ്, റോഡ്. ഓക്കെ, ചിലത് നമ്മൾ ഹുക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്, അത് റെയിലാണ്. പക്ഷേ ഇത് റോഡാണ് നമ്മുടെ അടുക്കളയിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ നമുക്ക് ഈസിയിൽ ഇട്ട് കൊടുക്കാൻ പറ്റും. പക്ഷേ ഇക്ക എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു റിങ് വെക്കുവാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ, നമുക്ക് ഈസിയിൽ മൂവ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഇതുപോലെ ഹോളിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസിയിൽ മൂവ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എപ്പോഴും ചെയ്യുമ്പോഴും റിങ് വെച്ചിട്ട് ചെയ്യണമെന്നൊക്കെ ഇക്ക പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ റിങ് തികയുന്നില്ല, ഉള്ള റിങ് ആണെങ്കിൽ കുറച്ചേ ഉള്ളൂ. ഈ കേട്ടിൻ്റെ വീതി കുറച്ച് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ റിങ് തികയാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇൻഷാ അല്ലാ നമുക്ക് ഇടയ്ക്ക് മാറ്റാം. ഇനിയിപ്പോൾ ഷോപ്പിലൊക്കെ പോയി വാങ്ങിച്ചിട്ടൊക്കെ വരുമ്പോൾ വീഡിയോ ലേറ്റാവും. അപ്പോൾ നമ്മൾ ഇൻഷാ അല്ലാ വേറൊരു വീഡിയോയും കൂടി ചെയ്യാം. അപ്പോൾ അതിനകത്ത് റിങ് ഫിക്സ് ചെയ്തിട്ട് ചെയ്യുന്നത് ഞാൻ കാണിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് നിവർത്തി കാണിക്കാം. അപ്പോൾ ഞാൻ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഞാൻ ഫിക്സ് ചെയ്തത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റഗ്രാം കൂടി ഒന്ന് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. ചെമ്മു ഷെരീഫ് എന്നാണ് ഇൻസ്റ്റ ID. Okay, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇൻഷാ അല്ലാ നാളെ ഒരു അടിപൊളി വീഡിയോയുമായിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Thanks for watching.